പാക്-അഫ്ഗാൻ സംഘർഷത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തലിന് ധാരണ. പാകിസ്ഥാൻ അപേക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിമാർ നാളെ ചർച്ച നടത്തും.
അഫ്ഗാനിസ്ഥാൻ പ്രത്യാക്രമണം ശക്തമാക്കിയതോടെ നിസ്സഹായ അവസ്ഥയിലായ പാകിസ്ഥാൻ വെടിനിർത്തലിന് അപേക്ഷിക്കുകയായിരുന്നു. ഖത്തർ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളെ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് അഭ്യർത്ഥിച്ച് പാകിസ്ഥാൻ സമീപിച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തൽ ധാരണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ധാരണാവേളയിൽ അഫ്ഗാൻ പാക് വിദേശകാര്യ മന്ത്രാലയതല ചർച്ചകൾ നടക്കും. പാകിസ്ഥാൻ അതിർത്തിയിൽ ശക്തമായ പോരാട്ടമാണ് അഫ്ഗാനിസ്ഥാൻ നടത്തിയത്. ഡ്യൂറന്റ് ലൈനിൽ പാകിസ്ഥാന്റെ കടന്നുകയറ്റത്തെ അതിശക്തമായി അഫ്ഗാനിസ്ഥാൻ പ്രതിരോധിച്ചു. അറുപതോളം പാക് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാന്റെ നിരവധി സൈനിക സംവിധാനങ്ങൾ പിടിച്ചെടുത്തതായും അഫ്ഗാനിസ്ഥാൻ സർക്കാർ അറിയിച്ചു. സൈനിക നടപടികളുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് സാധാരണ പൗരന്മാർ കൊല്ലപ്പെട്ടതായും അറിയിപ്പുകൾ വന്നു. നൂറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഭാരതം സന്ദർശിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രകോപനപരമായ ആക്രമണങ്ങൾ ഉണ്ടായത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.